أعوذ بالله من الشيطان الرجيم. ولو يؤاخذ الله الناس بظلمهم ما ترك عليها من دابة ما ترك عليها من دابة ولكن يؤخرهم إلى أجل مسمى، فإذا جاء أجلهم لا يستأخرون ساعة ولا يستقدمون. ويجعلون لله ما يكرهون. وتصف ألسنتهم الكذب أن لهم الحسنى، لا جرم أن لهم النار وأنهم مفرطون. تالله لقد أرسلنا إلى أمم من قبلك فزين لهم الشيطان أعمالهم فزين لهم الشيطان أعمالهم فهو وليهم اليوم ولهم عذاب أليم. وما أنزلنا عليك الكتاب إلا لتبين لهم الذي اختلفوا فيه إلا لتبين لهم الذي اختلفوا فيه وهدى ورحمة لقوم يؤمنون. സൂറത്തുൽ നഹ്ൽ അറുപത്തൊന്ന് മുതൽ അറുപത്തിനാല് വരെയുള്ള ആയത്തുകളാണ്. ജനങ്ങളെ അവരുടെ അക്രമത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും പേരിൽ അപ്പപ്പോൾ പിടിച്ചു ശിക്ഷിക്കുമായിരുന്നെങ്കിൽ ഇവിടെ ഒരു ജീവിയും അവശേഷിക്കുമായിരുന്നില്ല. എന്നാൽ നിശ്ചിത അവധി വരെ അവനവർക്ക് അവസരം നൽകുകയാണ്. അവരുടെ അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും പിന്തിക്കുകയോ മുന്തിക്കുകയോ ഇല്ല. അവർ വെറുക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ പേരിൽ കെട്ടിവെക്കുകയും നന്മകളൊക്കെ ഞങ്ങൾക്കുള്ളതാണ് എന്നവർ കള്ളവാദം ഉന്നയിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് നരകം അനിവാര്യമാണ്. അതിലാദ്യം ചെന്ന് കയറുന്നതും അവർ തന്നെയാണ്. അള്ളാഹുവിൽ സത്യം, താങ്കൾക്ക് മുമ്പുള്ള സമൂഹങ്ങളിലേക്കും നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ആ സമൂഹങ്ങളിലും പിശാച് അവരുടെ കർമ്മങ്ങളൊക്കെ വളരെ അലങ്കൃതമാക്കി തോന്നിപ്പിച്ചിരുന്നു. ആ പിശാചുക്കൾ തന്നെയാണ് ഇവരുടെയും മിത്രങ്ങളും രക്ഷകരുമായി വന്നിട്ടുള്ളത്.
അവർക്കൊക്കെ വേദനാജനകമായ ശിക്ഷയാണ് നാം ഒരുക്കി വച്ചിട്ടുള്ളത്. അവർ ഭിന്നിച്ച വിഷയങ്ങളുടെ യാഥാർത്ഥ്യം വ്യക്തമാക്കി കൊടുക്കുന്നതിനാണ് ഈ വേദഗ്രന്ഥമായ ഖുർആൻ നാം അവതരിപ്പിച്ചിട്ടുള്ളത്, താങ്കളെയും നിയോഗിച്ചിട്ടുള്ളത്. ഇത് അംഗീകരിക്കാൻ തയ്യാറുള്ളവർക്ക് സന്മാർഗവും അനുഗ്രഹദായകവുമാണ്. പലരുടെയും സംശയങ്ങൾക്കുള്ളൊരു മറുപടിയാണ് ആദ്യ ആയത്തിൽ പറയുന്നത്. ഇവിടെ നിരീശ്വരവാദികൾ, ബഹുദൈവവിശ്വാസികൾ, അക്രമികളും അധർമ്മികളും ധിക്കാരികളുമായ ഭരണാധികാരികൾ അവർക്ക് തോന്നിയതുപോലെ പല അനീതികളും അധർമ്മങ്ങളൊക്കെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പടച്ചവനുണ്ടായിരുന്നെങ്കിൽ ഫലസ്തീനികളെ വംശീയോന്മൂലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ എന്തുകൊണ്ട് നശിപ്പിക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടിയാണ് ഈ ആയത്തിൽ പറയുന്നത്. മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾക്കും അക്രമങ്ങൾക്കും അപ്പപ്പോൾ ശിക്ഷ നൽകുന്ന നയമല്ല അള്ളാഹുവിൻ്റേത്. ഒരു നിശ്ചിത കാലം വരെ, സമയം വരെ അവർക്ക് തോന്നിയതുപോലെയൊക്കെ പ്രവർത്തിക്കാം. പക്ഷേ അള്ളാഹു നിശ്ചയിച്ച ആ പരിധിയും കാലാവധിയും എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു പിടിക്കും. പിന്നീട് പശ്ചാത്തപിച്ച് മടങ്ങാനോ ജീവിതം നന്നാക്കി തീർക്കാനോ ഒരവസരം ഉണ്ടാവില്ല. സത്യവിശ്വാസം സ്വീകരിക്കാത്തവരുടെ പൊതുവായൊരു ധാരണ തങ്ങൾ ചെയ്യുന്നതും ആചരിക്കുന്നതുമൊക്കെ നല്ല കാര്യങ്ങളാണ്, ഞങ്ങളുടെ ജീവി പിന്നെ ജീവിതം നന്മയിൽ അധിഷ്ഠിതമാണ്, അതിനാൽ സകല സൗഭാഗ്യങ്ങളും ഞങ്ങൾക്കാണ് ഉണ്ടാവുക. അപ്പം ഇതൊക്കെ തെറ്റായ ധാരണയാണ്. സൂറത്തുൽ കഹ്ഫിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഖുൽ ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅ്മാലൻ അല്ലദീന ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. കർമ്മങ്ങളൊക്കെ പ്രവർത്തനങ്ങളൊക്കെ നഷ്ടകരമായി ഭവിക്കുന്നത് ആർക്കാണെന്ന് നാം പറഞ്ഞു തരട്ടെ. ദുനിയാവിൽ അധ്വാനങ്ങളും പ്രയത്നങ്ങളൊക്കെ പിഴച്ചു പോയവരാണവർ. എന്നാൽ അവർ ധരിച്ചു വച്ചിട്ടുള്ളത് ഞങ്ങൾ ചെയ്യുന്നതൊക്കെയും ഉത്തമ കർമ്മങ്ങളാണ്, നന്മയാണ് എന്നൊക്കെ ആയിരിക്കും. എന്തുകൊണ്ടാണ് അവരുടെ കർമ്മങ്ങൾ പിഴച്ചു പോകുന്നതും പാഴായി പോകുന്നതും? ഉലൈക്കല്ലദീന കഫറൂ ബി ആയാത്തി റബ്ബിഹിം വലിഖാഇ ഫഹബിത്തത്തു അഅമാലുഹും ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസിന. അവർ തങ്ങളുടെ രക്ഷിതാവിൻ്റെ വാക്യങ്ങളെ, അതായത് ഖുർആനിക സൂക്തങ്ങളെയും ഒക്കെ ഒരു അതേപോലെ ഒരു നാൾ അവനെ കണ്ടുമുട്ടേണ്ടി വരും എന്നതിനെയൊക്കെ നിഷേധിച്ച് ജീവിച്ചതുകൊണ്ടാണ്. അതിനാൽ അവർ ചെയ്തു കൂട്ടിയതൊക്കെ വൃഥാവിലായി തീരുകയാണ്. അന്ത്യനാളിൽ ആ കർമ്മങ്ങൾക്ക് നാം ഒരു മൂല്യവും കൽപ്പിക്കുകയില്ല.
അപ്പോൾ ഇങ്ങനെ ജനങ്ങൾ വഴിതെറ്റിപ്പോകാതിരിക്കുവാനും അവരുടെ കർമ്മങ്ങൾ പാഴായി പോകാതിരിക്കുവാനും വേണ്ടിയാണ് അന്ത്യപ്രവാചകനെയും അതുപോലെ തന്നെ ഈ വിശുദ്ധ ഖുർആനെയും അള്ളാഹു തആല അവതരിപ്പിച്ചതും അയച്ചതുമൊക്കെ. പക്ഷേ പിശാച് സത്യനിഷേധികളുടെ കർമ്മങ്ങളൊക്കെ വളരെ നന്നാക്കി അല്ലെങ്കിൽ അലങ്കൃതമാക്കി തോന്നിപ്പിക്കുകയാണ്. ആ പിശാചിനെയാണ് അവർ അവരുടെ പിന്നെ രക്ഷാധികാരിയും ആത്മമിത്രവുമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.